നല്ല എവിഡൻസ് ഉള്ള തെളിവുകളുള്ള കേസാണ് ഡി എൻ എ തെളിവുകളുണ്ട് ഒന്നാം പ്രതിക്കെതിരെ ഡി എൻ എ തെളിവുകളുണ്ട് റിയാസ് മാലവിയെ കിട്ടിയെന്ന് പറയുന്ന കത്തിയിലുള്ള ഫൈബർ കണ്ടക്ട്സ് അത് ഒന്നാം പ്രതി എടുത്തുകൊടുത്ത കത്തിയിൽ നിന്ന് കിട്ടിയതാണ് ഒന്നാം പ്രതിയുടെ മുൻപിലും ഷർട്ടിലും കണ്ട രക്തം റിയാസ് മാലവിയുടെ അതാണ് അത് അവർ എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല ടവർ ലൊക്കേഷനുണ്ട് സയൻറ്റിഫിക് എവിഡൻസ് ഉണ്ട് എല്ലാ തെളിവുകളുമുള്ള ഒന്നു മുതൽ മൂന്ന് വരെ പ്രതികൾക്ക് ഏകദേശം നൂറോളം സാഹചര്യ തെളിവുകൾ നൂറോളം സാഹചര്യത്തിലും കോടതിയുടെ മുമ്പ് നിരത്തി കൊടുത്ത കേസാണ് അപ്പം അതിൽ കോടതിയുടെ കണ്ടെത്തലുകൾ തികച്ചും എന്ന് എനിക്ക് പറയാനുള്ളത് കാരണം എനിക്ക് എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇരുപത്തഞ്ച് വർഷമായി ഇത്ര ഇത്ര കൂടുതൽ തെളിവുകളുള്ള ഒരു കേസ് വെറുതെ വിടുക എന്ന് പറയുന്നത് ഭയങ്കരമായിരുന്നു അത് അതിൻ്റെ ഇമ്പാക്റ്റ് ജനങ്ങൾക്ക് നൽകുന്ന മെസ്സേജും വളരെ മോശമാണ് അപ്പീൽ തീർച്ചയായിട്ടും അപ്പീൽ കോടി ഡി എൻ ഡി ഡി എ തെളിവുകൾ അതായത് ഡി എൻ എ തെളിവുകൾ കോൺക്രീറ്റ് സയൻസാണെന്നുള്ളത് അതായത് സുപ്രീംകോടതിൻ്റെ വിധികളൊക്കെ ഡി എ തെളിവുകൾ കോൺക്രീറ്റ് സയൻസാണ് അപ്പോൾ ആ ഡി എൻ എ തെളിവുകൾ പ്രതിഭാഗത്തിന് റിബർട്ട് ചെയ്യാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡിസ്പ്രൂവ് ചെയ്യിസ്പ്രൂവ് ചെയ്യേണ്ട കാര്യമില്ല റിവർട്ട് ചെയ്യാൻ പ്രതികൾക്ക് കഴിഞ്ഞിട്ടില്ല ആ ഡി എൻ എ തെളിവ് ചലഞ്ച് ചെയ്യാൻ പ്രതികൾക്ക് കഴിഞ്ഞിട്ടില്ല അത് മാത്രമല്ല സുപ്രീം കോടതിയുടെ നൂറ്റി ഇരുപതാലം ഓളം വിധി പേർ ബഹുമാനപ്പെട്ട ജഡ്ജിൻ്റെ മുമ്പിൽ നിരത്തിയതാണ് കാരണം ഡി എൻ എ തെളിവുകൾ റിബർട്ട് ചെയ്തില്ലാതെ മാത്രമല്ല മരിച്ച ഉസ്താദിന്റെ ബ്ലഡ് ആണ് ഒന്നാം പ്രതിയുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നത് ആ ബ്ലഡിന് പോലും ഒരു വില കൽപ്പിച്ചില്ല എന്നുള്ള തരത്തിലുള്ള ഒരു വിധിയാണ് വന്നതെന്ന് എനിക്ക് പറയാം ബാക്കി വിധി